വരുന്നു. അതിലും ഇസ്ലാമിക നാമധാരികളാണ് മുന്നിട്ട് വരുന്നതെന്ന് കാണുമ്പോൾ ഏതാണ് യഥാർത്ഥത്തിലുള്ള മുസ്ലിങ്ങൾ അതല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഇസ്ലാം ഭീകരർ ഏതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഇത്തരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ കുട്ടിയായിരുന്നെങ്കിൽ. ഇവിടെ മലയാളി എപ്പോഴും ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ട്, എനിക്കെന്താ പ്രശ്നം, സിദ്ധാർത്ഥ് അവൻ കൊല്ലത്തോ എവിടെയോ കിടക്കുന്ന വയനാടോ, എന്റെ മോൻ അവിടെയൊന്നും അല്ല പഠിക്കുന്നെന്ന് ചിന്താരീതിയോടുകൂടി കൊണ്ട് നടക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പൊന്നോമന മകൾക്കായിക്കോട്ടെ, നിങ്ങളുടെ പൊന്നോമന പുത്രനായിക്കോട്ടെ, ഇത് സംഭവിച്ചിരുന്നെങ്കിൽ, നിങ്ങളുടെ വീട്ടിനുള്ളിൽ മറ്റാർക്കെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും മലയാളി നിന്റെ പ്രതികരണം? അന്നും ഇതുപോലെ പൊതുജനം നിന്റെ വീട്ടിൽ സംഭവിക്കുമ്പോഴും ഓ അത് അവന്റെ വീട്ടിലത്തെ കാര്യമാണല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ എന്തായിരിക്കും നിന്റെ അവസ്ഥ എന്ന് ചിന്തിക്കുക. ഇന്ന് ആ അച്ഛനായാലും ആ അമ്മയായാലും ആ അമ്മയുടെ ആങ്ങളെയായാലും ഇവർ നിരന്തരം മാധ്യമങ്ങളോട്, അമ്മ ഇതുവരെ ഒരു വാക്ക് ഉരിയാടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് അതിന് പറ്റുന്നില്ല. കാരണം ആ അമ്മയുമായിട്ടായിരുന്നു സിദ്ധാർത്ഥിന് ഏറ്റവും അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നത്. അച്ഛൻ വിദേശത്തായതുകൊണ്ട് അമ്മയോട് എല്ലാ ദിവസവും വിളിച്ച് എല്ലാ കൊച്ചു കുഞ്ഞ് പറയുന്ന പോലെ തന്നെ ഇന്ന് ആ കുഞ്ഞിന്റെ അനിയന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. ആ അനിയൻ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ചേട്ടൻ ഞങ്ങളുടെ ചേട്ടൻ എന്തായിരുന്നു എന്നുള്ളതൊക്കെ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ആരാണിത് ചെയ്തതെന്നൊക്കെ ആ ചെറിയ കുട്ടി പോലും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മലയാളിയുടെ വീട്ടിൽ സംഭവിക്കാത്തിടത്തോളം കാലം മലയാളിക്ക് ഇതൊരു വിഷയമാവാതിരിക്കുക. എന്നാൽ മറ്റ് ഉത്തരേന്ത്യൻ അതല്ലെങ്കിൽ ഹിന്ദി ബെൽറ്റുകളിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ മലയാളിക്ക് പിന്നെ ഉറക്കമില്ലാത്ത രാവുകളാണ്. അവിടെ സമരത്തിനും അതല്ലെങ്കിൽ അവിടേക്ക് ലക്ഷക്കണക്കിന് രൂപ കൊണ്ടു കൊടുക്കാനൊക്കെ വേണ്ടി മിനക്കെടുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾക്കറിയാം ഇപ്പോ അഷ്താക്കോ അഫ്താക്കോ എന്താ ഒരു ബീഫിന്റെ രീതിയിൽ കൊല്ലപ്പെട്ട അഷ്താക്കാണെന്ന് തോന്നും. ആ ചെങ്ങാതിയുടെ വീട്ടിലേക്ക് ഞാനടക്കമുള്ള ടീച്ചറടക്കമുള്ള ഈ നമ്മുടെ കാണുന്ന പ്രേക്ഷകരടക്കമുള്ള ആളുകൾ അടയ്ക്കുന്ന നികുതി കാശ് എടുത്തുകൊണ്ട് പത്ത് ലക്ഷവുമായി കുതിച്ച പിണറായി വിജയനെ നമ്മൾ കണ്ടതാണ്.
അഖ്ലാഖ്.
ഇന്ന് പിണറായി വിജയന്റെ മറ്റൊരു മന്ത്രിയുള്ള ചിഞ്ചുറാണി എന്ന് പറയുന്ന ഈ മൃഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മൃഗങ്ങളെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയുമായി കഴിഞ്ഞ ദിവസം വന്നത് നമ്മൾ കണ്ടു. അവർ അംഗീകരിക്കുന്നില്ല അത്രേ. അതായത് ഡീനായാലും ഈ പറയുന്ന ഈ ഈ ഇതിനു വേണ്ടി കൂട്ടുനിന്ന ആ കോളേജ്, ഈ സർവകലാശാലയിലെ അധികാരികളെ സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട ഓർഡർ വന്ന സമയത്ത് അതിനെ സർക്കാർ അനുകൂലിക്കുന്നില്ല, ഞങ്ങൾ അതിന് സമ്മതിക്കില്ല എന്ന രീതിയിലൊക്കെ ഒരു മന്ത്രി രംഗത്ത് വരിക, പിണറായി വിജയൻ ഇതുവരെ ആ വീട്ടിലേക്ക് ചലിക്കാതിരിക്കുക, മറ്റൊട്ടേറെ ജനപ്രമുഖരായിക്കാലോ അതല്ലെങ്കിൽ രാഷ്ട്രീയ പ്രമുഖരായിക്കോട്ടെ, ഇവരെല്ലാവരും ആ വീട്ടിലേക്ക് ചെന്നുകൊണ്ട് അച്ഛനെയും അമ്മയെയും ആങ്ങളെയും അടക്കമുള്ള ആളുകൾക്ക് ആശ്വാസമേകുമ്പോൾ മലയാളി പുച്ഛത്തോടുകൂടി ഇവിടെയുള്ള ഇസ്ലാമിക ഭീകരതയുടെ ആ ഒരു കരാളഹസ്തം തന്റെ വീട്ടിലേക്ക് എത്തും വരെ കാത്തിരിക്കുന്ന മലയാളി നിന്നോട് മറ്റൊന്നും കൂടി പറയാനുണ്ട്. ഈ പറയുന്ന ആ അമ്മയുടെ ആങ്ങ സിദ്ധാർത്ഥിന്റെ അമ്മാവനായാലും ഈ അച്ഛനായാലും എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ അവർ വിങ്ങിപ്പൊട്ടാതെ ഈ കാര്യങ്ങൾ പച്ചയ്ക്ക് പറയുന്നതെന്ന് ചിന്തിക്കുക മലയാളി. കാരണം ഇത് ഏറ്റവും കൊടും ക്രൂരത അരങ്ങേറിയ ഒരു കൊലപാതകം തന്നെയാണ്. ആ കുട്ടിക്ക് യഥാർത്ഥത്തിൽ എണീറ്റ് നിൽക്കാൻ പോലും ആവുമായിരുന്നില്ല എന്നുള്ളത് ഓരോ മലയാളിക്കും സത്യമായിട്ടും അറിയാമെന്നിരിക്കെ അവൻ ആത്മഹത്യ ചെയ്തതാണ് എന്ന് വാദിക്കാൻ വേണ്ടി ഇടത് പ്രൊഫൈലുകളും ഇസ്ലാമിക ഭീകര പ്രൊഫൈലുകളും ഒക്കെ മത്സരിക്കുന്നത് എന്ത് വേണ്ട, നമ്മുടെ നാട് കുട്ടിച്ചോറാക്കിയിട്ടുള്ള മറ്റൊരു വിഭാഗമാണ് ഇടതുപക്ഷത്തിന്റെ ഒപ്പം തന്നെ കോൺഗ്രസ്സുകാരും. അതിലൊരു പകുതിയിലധികം ആളുകൾ ഈ പ്രതി ഈ പ്രതിഷേധ രംഗത്തും ഉണ്ടെങ്കിൽ പോലും ബാക്കി വരുന്ന ഒട്ടേറെ ആളുകൾ നിസ്സംഗത ഭാവിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്തതാണെന്ന് പോലും ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങളുടെ കുഞ്ഞിന് മൂന്ന് ദിവസം നിങ്ങൾ ഒരിറ്റ് വെള്ളം കൊടുക്കാതെ നിങ്ങൾ അടച്ചിട്ട് നോക്കുക, ഒന്ന് സങ്കല്പിച്ച് നോക്കുക. അത് പോരാതെ ഇത്തരത്തിൽ മാരകമായിട്ടുള്ള ആ കുട്ടിക്ക് എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇത്തരത്തിൽ ക്രൂരമായി ഈ പെരുമാറുക. അതിനുശേഷം ആ കുട്ടി ആ കുട്ടിക്ക് എത്താത്ത ഒരു ഹൈറ്റിലേക്ക് തൂങ്ങിയാടുന്ന രീതിയിലേക്ക് തൂങ്ങി മരിച്ചു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കണം എന്നുണ്ടെങ്കിൽ മലയാളിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഏതായാലും ഇതിൽ ഈ പറയുന്ന ഈ കേരളത്തിന്റെ പോലീസ് സംവിധാനം അന്വേഷിച്ചു കഴിഞ്ഞാൽ എവിടെ എത്തും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടും അറിയാം. കാരണം ഇന്ന് ആ കോളേജുമായി ബന്ധപ്പെട്ടുള്ള ലേഡീസ് ഹോസ്റ്റലിലുള്ള പെൺകുട്ടികളെ, ഒരു ഹോസ്റ്റലിൽ തന്നെ മുന്നൂറിലധികം പെൺകുട്ടികളുണ്ട് എന്നാ പറയുന്നത്. അത്തരത്തിൽ രണ്ട് ഹോസ്റ്റലുകൾ ലേഡീസ് ഹോസ്റ്റലുണ്ട്. ഈ ലേഡീസ് ഹോസ്റ്റലിലെ കുട്ടികളെ പുറത്തുവിടുന്നില്ല എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നു. ഈ ലേഡി ഹോസ്റ്റലിലുള്ള ഒരു പെൺകുട്ടിയുടെ പിതാവ് തന്നെ ആ ഒരു ടെലിഫോൺ സന്ദർശ സംഭാഷണത്തിലൂടെ ജനം ടി വിയിൽ ഞാനത് കേൾക്കുകയും ഉണ്ടായി. അതായത് ഈ പെൺകുട്ടികൾ പുറത്തു വന്നു കഴിഞ്ഞാൽ സത്യം പുറത്തേക്ക് ഒഴുകുമോ എന്ന പേടി കൊണ്ട് ആ ഹോസ്റ്റൽ ബന്ദോബസ്താക്കിയിരിക്കുന്നു. ഈ പെൺകുട്ടികളെ അവിടെ നിന്ന് രക്ഷിക്കാൻ ഇന്നും മലയാളി പ്രബുദ്ധതയുള്ള മലയാളി ആരും അതിന് ശ്രമിക്കുന്നില്ല. ഈ കുട്ടികളുടെ മൊഴി പുറത്തു വരേണ്ടത് ഈ കേസിന് ഏറ്റവും അത്യാവശ്യ ഘടകമാണെന്നിരിക്കെ തെളിവുകളുടെയും സാക്ഷി മൊഴികളുടെയും അഭാവത്തിൽ ഈ കേസിലുള്ള എല്ലാ പ്രതികളും രക്ഷപ്പെടുമെന്നിരിക്കെ ഇന്ന് കാണുന്ന ഈ തീച്ചൂട്, ഈ തീച്ചൂട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ആറി തണുത്തുകൊണ്ട് അവിടെ മഞ്ഞായി മാറുമെന്ന് ഈ കൊലപാതകികൾക്കറിയാം, ഈ ഭരണവർഗത്തിനറിയാം. നോക്കൂ, അവിടെ എനിക്ക് തോന്നുന്നു ശശി എന്നോ എന്തോ പറയുന്ന ഒരു എം എൽ എ ഉണ്ടായിരുന്നു അവിടുത്തെ വയനാടുമായി ബന്ധപ്പെട്ടുള്ള. ഈ ചങ്ങാതി എന്നും പശുവിനെ കറന്ന് പാലൊക്കെ കൊണ്ട് കൊടുത്ത് സൊസൈറ്റിയിലേക്കൊക്കെ നടന്നു പോകുന്ന ഒരു കർഷകന്റെ രൂപത്തിലുള്ള മുഖത്ത് നിറയെ വെള്ള പാണ്ടൊക്കെ ഉള്ള ഒരു ശശി എന്ന് പറയുന്ന, ഞാനും സത്യത്തിൽ ചിന്തിച്ചിട്ടുണ്ട് ഇതാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ വയനാട്ടിലുള്ള പലരും പറയുന്നത് എന്റെ ചെവിയിൽ കേട്ടതാണ് ഞാൻ. അതായത് ഈ ശശിക്കൊക്കെ കൃത്യമായിട്ടും ഈ കൊലപാതകം നടത്തിയ ഈ പ്രതികളെ സംരക്ഷിക്കുന്നതിലൊക്കെ അത്ര കണ്ട് പിടിപാടുണ്ടായിരുന്നു. ഇയാളുടെ മുഖത്ത് വന്നിട്ടുള്ള ഈ പാണ്ടുണ്ടല്ലോ, അത് പാണ്ടല്ല, ഇയാളുടെ സ്വഭാവ വൈകൃതം. അതല്ലെങ്കിൽ ഇയാൾ ഇത്രയും നാൾ ജനങ്ങളെ പറ്റിച്ചിട്ടുള്ള, ഞാനൊരു കർഷകനാണ്, ഇത്ര കണ്ട് താഴേക്കിടയിൽ പ്രവർത്തിക്കുന്ന ഞാൻ എത്ര എളിമയുള്ളവനാണെന്ന് തെളിയിക്കാൻ വേണ്ടി കാട്ടിയിട്ടുള്ള ഈ കൊടും ക്രൂരരെ സംരക്ഷിക്കാൻ വേണ്ടി തന്റേതായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടെന്ന് കേൾക്കുമ്പോൾ ഇവരിൽ ആരും നല്ലവരില്ല. നമ്മൾ കേട്ടിട്ടുണ്ട് ഈ മുസ്ലിങ്ങൾ നല്ലവരുണ്ടോ ചീത്തയുണ്ടോ എന്ന തർക്കമൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നടത്തിയതാണ്. പക്ഷെ അവിടെയും ഇസ്ലാമുകളിൽ നല്ലവരില്ല ഉണ്ട് എന്ന് നമ്മൾ തർക്കം അവിടെ നമ്മൾ മാറ്റിവെച്ചെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റുകാരിൽ നല്ലവരുണ്ടോ എന്ന് ചോദിച്ചാൽ അതേ രീതിയിൽ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരിൽ നല്ലവരില്ല, കമ്മ്യൂണിസ്റ്റായി പ്രവർത്തിക്കുന്നവൻ, കമ്മ്യൂണിസ്റ്റായി ജനിച്ചിട്ടുള്ള ഒരാളും നല്ലവരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഇ എം എസ് തുടങ്ങിയിട്ടുള്ള കാലം മുതൽ എടുക്കുകയാണെങ്കിലും അവസാനം വന്ന് നിൽക്കുന്ന പിണറായി വിജയനിലേക്ക് എത്തി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ആദ്യ രാഷ്ട്രീയ കൊലക്കേസ് പ്രതിയായിരുന്നവൻ നാട് ഭരിക്കുന്ന ഈ നാട്, വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു തയ്യൽ തൊഴിലാളി അന്നന്നത്തെ അന്നവും വാങ്ങി അരിയും പച്ചക്കറി സാധനങ്ങളും വാങ്ങി വീട്ടിലേക്ക് വരുന്ന സമയത്ത് മഴ ഉപയോഗിച്ച് പിണറായി വിജയൻ വെട്ടുന്നത് കണ്ടു എന്ന് പോലും സാക്ഷിമൊഴി ഉണ്ടായിരുന്ന ഒരു കാലത്തെ കേസ്, അതിന്റെ ആ ദൃക്സാക്ഷി വിവരണം പോലും, അതല്ലെങ്കിൽ രണ്ടാം പ്രതിയോ ഒന്നാം പ്രതിയോ പോലും ആയിരുന്ന പിണറായി വിജയന്റെ ഈ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്ന പിണറായി വിജയന്റെ പേര് രേഖകൾ, വിശദ വിവരങ്ങൾ ഇന്നും തലശ്ശേരി കോടതിയിൽ ഉണ്ട് എന്നുള്ളതാണ് മലയാളി യാഥാർത്ഥ്യം. അത്തരത്തിൽ വെട്ടി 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 പഠിച്ചുകൊണ്ട് ചോരയുടെ അറപ്പ് മാറിയിട്ടുള്ള ആളുകൾ ഭരിക്കുന്ന ഈ നാട്ടിൽ നമ്മൾ കേട്ടിട്ടുണ്ട് ഭയരാജന്മാരെന്ന് വിളിപ്പേരുള്ള ജയരാജന്മാരെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കണ്ണൂരായാലും കൊല്ലമായാലും എവിടെ നോക്കിക്കഴിഞ്ഞാലും കമ്മ്യൂണിസ്റ്റുകാരുടെ ദുഷ്ടതയ്ക്ക് ഒരു കുറവ് എവിടെയും കാണാനാവില്ല. അത്തരത്തിൽ നാട് ഭരിക്കുന്നവൻ തന്നെ ആദ്യ രാഷ്ട്രീയ കൊലക്കേസിലെ പ്രതിയായിരുന്ന, പിന്നീട് എങ്ങനെയാണോ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടത്, പിന്നെ എങ്ങനെയാണോ സാക്ഷി മൊഴികൾ നശിപ്പിക്കപ്പെട്ടത്, അതേ രീതിയിൽ തന്നെ ഈ കൊലയാളികളും ഈ ഐസിസിനെ പോലും നാണിപ്പിക്കുന്ന ഈ കൊടും ഭീകരന്മാരും നാളെ നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് മറ്റൊരു വേഷത്തിൽ, രാഷ്ട്രീയക്കാരന്റെ വേഷത്തിൽ, എം എൽ എയുടെ വേഷത്തിൽ, മന്ത്രിമാരുടെ വേഷത്തിൽ നമ്മളെ കൊല്ലാനും പാഞ്ഞെടുത്ത് വന്നു കഴിഞ്ഞാലും ഒരിക്കലും അത് വിദൂരമല്ല എന്നുള്ളത് കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. എന്താണ് ടീച്ചറെ ഇനി കൂടുതൽ പറയാനുള്ളത്?
ഒരു സംശയമില്ല ബൈജു, നമ്മളെ കൂടുതൽ ഭയപ്പെടുത്തുന്ന ചില വസ്തുതകളുണ്ട്. ഒന്ന് ആലോചിക്കണം. ഒരു പരിഷ്കൃത സമൂഹത്തിലാണിത് സംഭവിക്കുന്നത്. അതായത് വിദ്യാസമ്പന്നരായ സാക്ഷര കേരളം, സുന്ദര കേരളം എന്ന് പറയുന്ന ഈ നാടിനെ ലജ്ജിപ്പിക്കും വിധമാണ് എസ് എഫ് ഐയുടെ ക്രൂരമായ റാഗിങ്ങിന് ഒരു യുവാവ് പ്രബുദ്ധ കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കുന്ന രൂപത്തിൽ വിധേയനായിരിക്കുന്നത്. സിദ്ധാർത്ഥന് സംഭവിച്ച ഈ ദുരന്തം ഇനി മറ്റൊരു വിദ്യാർത്ഥിക്കും ഒരു വിദ്യാർത്ഥിനിക്കും സംഭവിക്കാതിരിക്കാൻ നമ്മൾ ഈ വിഷയം വീണ്ടും വീണ്ടും സംസാരിച്ചേ പറ്റൂ. കാരണം ഏകകക്ഷി ആധിപത്യമുള്ള ഇത്തരം കലാലയങ്ങളിലെ ഇടിമുറികളും ഹോസ്റ്റലിലെ വിചാരണ കോടതികളും ഇല്ലായ്മ ചെയ്യാൻ ഉരുക്കുമുഷ്ടിയും കായിക ബലവും ഉപയോഗിച്ച ഒരു പാർട്ടിക്കാര് തന്നെ കൊലയാളികളും ക്രൂരന്മാരും പീഡകന്മാരുമായി മാറുമ്പോൾ ആ യുവാവിനെ കൊന്നിട്ടും വെറുതെ വിടുന്നില്ല, കൊന്നിട്ടും വെറുതെ വിടുന്നില്ല. കാരണം അവർക്കറിയാം ഈ ഭരണത്തിന്റെ തണലിൽ എസ് എഫ് ഐ, നമ്മുടെ ഗവർണറുടെ ഭാഷ, അദ്ദേഹത്തിന്റെ വാക്ക് കടമെടുത്താൽ ബ്ലഡി ക്രിമിനലുകൾ രക്ഷപ്പെടാതിരിക്കാൻ നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഇനിയും ഉണ്ടാകും ഇത്. ഇനിയും നമ്മൾ ഓർമ്മിക്കേണ്ടത്, നമ്മളെ ഭയപ്പെടുത്തേണ്ടത് ഈ എസ് എഫ് ഐക്കാരുടെ ക്രൂരമായ ഈ മർദ്ദനങ്ങളിലൂടെ കടന്നുപോയ സിദ്ധാർത്ഥ് വേദനയായി നിലനിൽക്കുന്നു. ആ പയ്യനെ ഇത്രയും ക്രൂരതകളിലൂടെ വലിച്ചിഴയ്ക്കുന്നത് ഒരു പെൺകുട്ടി കാരണമാണ്.
ഒരു തട്ടമിട്ട പെൺകുട്ടി കാരണമാണ്. ഈ പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ പയ്യനെ പൂർണ്ണ നഗ്നനായി ഇത്രയധികം മാരകമായി ഉപദ്രവിക്കുന്നതും നട്ടെല്ല് ചവിട്ടി ഒടിക്കുന്നതും അടിവയറ്റിന് ചവിട്ടി മാരകമായി പരിക്കേൽപ്പിക്കുന്നതുമൊക്കെ. ആലോചിക്കണം. ആ പയ്യൻ സിദ്ധാർത്ഥ് ഇവരുടെ ക്രൂരത ക്രൂരതയ്ക്ക് ഇരയാകുമ്പോൾ ആ പെൺകുട്ടിയും ഈ കാഴ്ചക്കാരിൽ ഒരാളാണ്. അവളുടെ കൂടെ മുന്നിൽ കിടന്നിട്ടാണ് ഒരിറ്റു വെള്ളത്തിനു വേണ്ടി അവൻ യാചിക്കുന്നത്. നൂറ്റി അൻപത് സഹപാഠികളോട് ഒരിറ്റു വെള്ളത്തിനു വേണ്ടിയും തനിക്കൊരു തണലിനു വേണ്ടി തനിക്ക് ഈ കിട്ടുന്ന അടികൾക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നൊരു രക്ഷ കിട്ടുമോ എന്നറിയാൻ ആ യാചിക്കുന്ന ആ പയ്യന്റെ മനസ്സുണ്ടല്ലോ, ആ ആ സമയത്ത് അവന്റെ മനസ്സിലൂടെ കടന്നുപോയ വികാര വിചാരങ്ങളുണ്ടല്ലോ, ഏതൊരു മനുഷ്യനും ചിന്തിക്കാൻ സാധിക്കും. കാരണം ഈ മാരകമായി ബെൽറ്റും മറ്റായുധങ്ങളും ഒക്കെ ഉപയോഗിച്ച് ഈ പയ്യനെ ക്രൂരമായി മർദ്ദിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് തനിക്കൊരു രക്ഷ വരുമോ എന്ന് ഈ പെൺകുട്ടിയുടെ കൂടെ മുന്നിലിട്ടിട്ടാണ് അവനെ ക്രൂരമായി മർദ്ദിക്കുന്നതും അവന്റെ ചേതനയറ്റ ശരീരം വലിച്ചിഴച്ചു കൊണ്ടുപോയി കെട്ടിത്തൂക്കുന്നതും. ഇനിയും ഭയക്കണം. എന്നിട്ടും ഈ പെൺകുട്ടി കൊലയാളികളായ ഈ എസ് എഫ് ഐ കാപാലികരെ രക്ഷിക്കാൻ വ്യാജമായ ഒരു പീഡന പരാതിയുണ്ടാക്കി ആ പയ്യന്റെ മേലിൽ ചാർത്തി കൊടുക്കുന്നു എന്നുകൂടി വന്നാൽ ക്രൂരതയ്ക്ക് സമാപ്തി വന്നില്ലേ? ഇതിനൊരു പരിസമാപ്തി വന്നില്ലേ? ഇത്രയും ക്രൂരത കാണിച്ച ഈ കൊലയാളികൾക്കു വേണ്ടി ഇത്രയും വൃത്തികേട് ചെയ്തു കൊടുക്കാൻ മനസ്സുള്ള എസ് എഫ് ഐക്കാർ പറഞ്ഞ എന്തെല്ലാം കാര്യങ്ങൾക്ക് ഈ പെൺകുട്ടി വിധേയപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ചിന്തിക്കണം. എനിക്ക് പറയാനുള്ളത്, മോളെ, നീ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, നിനക്ക് മനസാക്ഷി കുത്തില്ലാതെ ജീവിക്കാൻ സാധിക്കുന്നെങ്കിൽ നീ എസ് എഫ് ഐ കലാലയത്തിലെ ഏറ്റവും വലിയ ഒരാൾ തന്നെ.